Hi guys, welcome back to our YouTube channel.
അപ്പോൾ ഇന്ന് സൺഡേ ഒരു ഫുൾ വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കസിന്റെ ഹൗസ് വാമിങ്ങിന് പോകാൻ കേട്ടോ. വെറ്റിലപ്പാറയാണ് സ്ഥലം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു 10-70 കിലോമീറ്ററിലധികം ഉണ്ട് വെറ്റിലപ്പാറയ്ക്ക്. അപ്പോൾ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എണീറ്റുണ്ടായിരുന്നു കേട്ടോ. 7 മണിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ നേരത്തെ എണീറ്റതിന്റെ ക്ഷീണമാണ് കേട്ടോ നന്ദൂട്ടിന്റെ മുഖത്ത് കാണാൾ. പിന്നെ ഒരു 9 മണിയായപ്പോൾ ചാലക്കുടി എത്തി. അപ്പോഴാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണേ. പാലപ്പവും മുട്ടക്കറിയാണ് കേട്ടോ കഴിച്ചത്. വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് നേരെ വെറ്റിലപ്പാറ റൂട്ട് പോവാണ്. നല്ല രസമാണ് കേട്ടോ, രണ്ട് സൈഡ് കാടൊക്കെ ആയിട്ട്. അപ്പോൾ മസനഗുഡി വഴി ഊട്ടിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ചാലക്കുടി വഴി വെറ്റിലപ്പാറ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അവിടെ ഈ കാടും മലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. പിന്നെ കുരങ്ങന്മാരേനൊക്കെ കണ്ടു, നന്ദൂട്ടിനെ അതിനൊക്കെ കാണിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പിന്നെ നേരെ ഞങ്ങൾ ആളുടെ വീട്ടിലെത്തി. കുട്ടിക്കാലത്ത് എപ്പോഴോ പോയുള്ളതാണ്, പിന്നെ ഇപ്പോഴാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കസിൻ. ആളടുത്ത് യൂട്യൂബിൽ വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര നാണം ക്യാമറയുടെ മുന്നിൽ വരാൻ. അപ്പോൾ ആൾ ചിരിച്ചിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ചിക്കൻ ബിരിയാണി ആയിരുന്നു. 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയപ്പോൾ ഏഴാറ്റുമുഖം പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഇത് വെറ്റിലപ്പാറ പാലാണ്, താഴെ കൂടെ ഒഴുകുന്നത് ചാലക്കുടി പുഴയാണ്. വെള്ളമൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. നല്ല വെയിലായിരുന്നു. പിന്നെ ആ പാലം കടന്ന് നേരെ പോണത് ഒരു എസ്റ്റേറ്റ് പോലെ ആകെ എണ്ണപ്പനയും അതൊക്കെയാണ്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കടന്നിട്ട് ഞങ്ങൾ എണ്ണപ്പന ഇതൊക്കെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ പോയപ്പോൾ കുറേ റീൽസ് ചെയ്തു. നല്ല വെയിലായതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഒടുക്കത്തെ ദാഹമായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോന്നപ്പം ഒരു ഷോപ്പിൽ കയറി തണുത്തത് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടിക്കാലം തൊട്ടുള്ളൊരു ആഗ്രഹമാണ് എപ്പോൾ ചാലക്കുടി വന്നാലും കനകമല കാണാൻ പോകണം എന്നുള്ളത്. പക്ഷെ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഇന്നും പറ്റിയില്ല. അവിടെ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആ വിഷമം മാറാൻ വേണ്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ പുള്ളുപാടം കണ്ടു കേട്ടോ. പുള്ളുപാടം കണ്ടിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പൂരവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കൽ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഒരു കൊതി. അപ്പോൾ ഞങ്ങൾ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.